അഞ്ചലിൽ യുവതിയെയും ഇരട്ടക്കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിൽ മുൻ സൈനികരായ പ്രതികളെ 18 വർഷത്തിന് ശേഷം പിടികൂടുന്നതിൽ നിർണായകമായത് സിബിഐക്ക് ലഭിച്ച രഹസ്യ വിവരമായിരുന്നു. ഇരട്ടക്കൊലക്കേസിലെ പ്രതികളും മുൻ സൈനികരുമായ ദിവിൽ കുമാർ, രാജേഷ് എന്നിവരെ സിബിഐ ചെന്നൈ യൂണിറ്റിലെ അംഗങ്ങൾ പോണ്ടിച്ചേരിയിൽ നിന്ന് പിടികൂടുകയായിരുന്നു. രഞ്ജിനിയുടെയും ഇരട്ടക്കുട്ടികളുടെയും കൊലപാതക കേസിൽ നിർണായക വിവരം നൽകിയത് കേരള പോലീസായിരുന്നു. മുഖ്യപ്രതി ദിവിൽ കുമാറിന്റെ മേൽവിലാസം ഉൾപ്പെടെ കണ്ടെത്തിയ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് വിവരം ചെന്നൈ സിബിഐ യൂണിറ്റിന് നൽകിയായിരുന്നു. മുഖ്യപ്രതി ദിവിൽ കുമാറിന്റെ 18 വർഷം മുമ്പുള്ള ഫോട്ടോ ടെക്നിക്കൽ ഇന്റലിജൻസ് രൂപമാറ്റം വരുത്തി പരിശോധിച്ചു. ഇതിന് ഫേസ്ബുക്കിൽ ഒരു വിവാഹ ഫോട്ടോയുമായി സാദൃശ്യമുണ്ടായി. വ്യാജവിലാസത്തിൽ വിഷ്ണു എന്ന പേരിൽ പോണ്ടിച്ചേരിയിൽ താമസിക്കായിരുന്ന ദിവിൽ കുമാറിനെ കണ്ടെത്താൻ ഈ വിവരം നിർണായകമായി. ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ പ്രതികളാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ വിവരം സിബിഐക്ക് കൈമാറുകയായിരുന്നു. അതേസമയം ഇരുവരുടെയും യഥാർത്ഥ വ്യക്തിത്വത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളിൽ നിന്ന് തന്നെയാണ് വിവരങ്ങൾ തങ്ങളിലേക്ക് എത്തിയതെന്ന് കേസ് അന്വേഷിച്ച സിബിഐയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ച് ചോദ്യം ചെയ്താൽ മാത്രമേ ഒളിവ് ജീവിതത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നും സിബിഐ വൃത്തങ്ങൾ പറയുന്നു. കൊലപാതകം നടത്തി ഒളിവിൽ പോകുന്ന കാലം മുതൽ ദിവിൽ കുമാർ എവിടെയുണ്ടെന്ന കാര്യത്തിൽ വീട്ടുകാർക്ക് ധാരണയുണ്ടായിരുന്നതായിട്ടാണ് കരുതുന്നതെന്നും സിബിഐ വൃത്തങ്ങൾ പറയുന്നു. വീട്ടുകാരുമായി പ്രതി ആശയവിനിമയം നടത്തിയിരുന്നുവെന്നും സൂചനകളുണ്ട്. കേസ് അന്വേഷണം എങ്ങും എത്തിയിരുന്നില്ലെങ്കിലും ഇരുവരെയും കുറിച്ചുള്ള അന്വേഷണം സിബിഐ അവസാനിപ്പിച്ചിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നാണ് പോണ്ടിച്ചേരിയിൽ കുടുംബസ്ഥനായി കഴിയുന്ന വിഷ്ണുവിനെ കുറിച്ചുള്ള വിവരം സിബിഐ സംഘത്തിന് ലഭിക്കുന്നത്. ഈ വിഷ്ണു തന്നെയാണ് ദിവിൽ കുമാർ എന്ന സംശയം ഉയർന്നതോടെ സിബിഐ സംഘം നിരീക്ഷണം ആരംഭിച്ചു. ഒരാഴ്ചയോളം നിരീക്ഷിച്ച ശേഷമാണ് ദിവിൽ കുമാറിനെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചത്. എന്നാൽ താൻ ദിവിൽ കുമാറാണെന്ന് ഒരു വിധത്തിലും സമ്മതിക്കാൻ ഇയാൾ തയ്യാറായില്ല. എന്നാൽ സമ്മർദ്ദങ്ങളും ചോദ്യം ചെയ്യലും ഏറിയതോടെ തങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം ഇരുവർക്കും വെളിപ്പെടുത്തേണ്ടി വരികയായിരുന്നു. പുതുച്ചേരിയിൽ നടത്തിയിരുന്ന ഇന്റീരിയർ ഡിസൈനിംഗ് സ്ഥാപനത്തെക്കുറിച്ചും എങ്ങനെയാണ് പുതുച്ചേരിയിൽ എത്തപ്പെട്ടത് എന്നതിനെക്കുറിച്ചുമുള്ള വിവരങ്ങളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ ലഭ്യമാകുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇരുവരും പോണ്ടിച്ചേരിയിലുണ്ടെന്നറിയാവുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും പ്രതികളിലേക്ക് എത്താൻ സാധിച്ചതെന്നും വിഷ്ണു തന്നെയാണ് ദിവിൽ കുമാർ എന്നത് തെളിയിക്കാനുള്ള പരിശോധനകൾ ഇനി നടത്തേണ്ടതുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഒരു ഇന്ത്യൻ പൗരന്റെ അടിസ്ഥാന രേഖയായി കരുതി പോരുന്ന ആധാർ കാർഡിന്റെ ആധികാരികതയെ പോലും ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയാണ് പ്രതികൾ നടത്തിയത്. പോണ്ടിച്ചേരിയിൽ സ്വന്തമായി വിലാസമുണ്ടാക്കി അവിടെ നിന്ന് തന്നെ ആധാർ കാർഡ് എടുത്തു. പോണ്ടിച്ചേരിയിൽ ഒരു ഇന്റീരിയർ ഡിസൈനിങ് സ്ഥാപനം തുടങ്ങി. കാർപ്പന്റർ വർക്കുകൾ ഏറ്റെടുത്ത് സ്ഥാപനം നല്ല രീതിയിൽ നടത്തിപ്പോന്നു. പ്രതികളിൽ ഒരാൾ വിഷ്ണു എന്ന പേരിലായിരുന്നു സ്ഥാപന ഉടമയായി ബിസിനസ് നടത്തിയത്. ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ധാരണകൾ ഉണ്ടാക്കിയ പ്രതികൾ ഇത്രയും കാലം നാട്ടിലേക്ക് ഒരിക്കൽ പോലും വന്നതായി വിവരമില്ല. പോണ്ടിച്ചേരിയിൽ തന്നെ അധ്യാപികമാരായി ജോലി ചെയ്യുന്ന യുവതികളെയാണ് ഇവർ വിവാഹം ചെയ്തത്. രണ്ടുപേർക്കും കുട്ടികളുമായി. 18 വർഷക്കാലം നിയമത്തിന്റെ കണ്ണിൽപ്പെടാതെ കഴിഞ്ഞെങ്കിലും ചെന്നൈ CBI ഓഫീസിലേക്ക് അജ്ഞാതമായൊരു സന്ദേശം ഇവരെക്കുറിച്ച് ലഭിച്ചതോടെയാണ് പ്രതികൾ നിരീക്ഷണത്തിലാവുന്നത്. അഞ്ചൽ കൊലപാതകങ്ങളിലെ പ്രതികളെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ കേരള പോലീസ് പ്രതികളെ കണ്ടെത്തുന്നവർക്കായി 50,000 രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. പ്രതികൾക്കായി രാജ്യവ്യാപകമായി തിരച്ചിൽ നടത്തി. പിന്നീട് ഇനാം തുക 2 ലക്ഷമാക്കി ഉയർത്തുകയായിരുന്നു. ദിവിലും രാജേഷും നിയമ സംവിധാനങ്ങളെ കബളിപ്പിച്ച് കാണാമറയത്ത് തന്നെയായിരുന്നു. പിന്നീട് കേസ് സിബിഐക്ക് വിടുകയായിരുന്നു. 2006-ൽ സംഭവം നടക്കുമ്പോൾ കേരളത്തിലെ ക്രൈം കേസുകളുടെ ചുമതല സിബിഐ ചെന്നൈ യൂണിറ്റിനായിരുന്നു. അതുകൊണ്ടാണ് പ്രതികളെ തെരഞ്ഞ് ചെന്നൈ യൂണിറ്റ് തന്നെ പോണ്ടിച്ചേരിയിലെത്തിയത്.